ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സൈനിക നീക്കമാണ് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയും ഭാര്യയും കീഴടക്കിക്കൊണ്ട് ട്രംപ് ഭരണകൂടം നടത്തിയത്. കഴിഞ്ഞ ജനുവരി മുതൽ വെനസ്വേലയ്ക്കെതിരെ അമേരിക്ക സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയായിരുന്നു. മയക്കുമരുന്ന് കടത്തും യു എസിലേക്കുള്ള അനധികൃത കുടിയേറ്റവുമാണ് പ്രധാന പ്രശ്നങ്ങൾ. ജൂലൈയിൽ യു എസ് ഭരണകൂടം വെനസ്വേലൻ പ്രസിഡന്റിന്റെ തലയ്ക്ക് അൻപത് മില്യൺ ഡോളറാണ് പാരിതോഷികം പ്രഖ്യാപിച്ചത്. ട്രെൻ ഡി അരാഗ്വ പോലുള്ള വെനസ്വേലൻ സംഘങ്ങളെ യു എസ് തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിച്ചിരുന്നു. മയക്കുമരുന്ന് കടത്ത് ആരോപിച്ച് കരീബിയൻ കടലിലെ ബോട്ടുകളെ യു എസ് ആക്രമിക്കാനും ലക്ഷ്യമിടാനും തുടങ്ങി. ട്രംപ് ഭരണകൂടം വെനസ്വേലൻ ടാങ്കറുകൾ പിടിച്ചെടുത്ത് കടലിൽ സൈനിക സാന്നിധ്യം കെട്ടിപ്പടുക്കാൻ തുടങ്ങിയപ്പോഴേ അപകടം മണത്തിരുന്നു. നവംബർ അവസാനം Venezuela വിട്ടുപോകാൻ മഡൂറോയോട് യു എസ് അന്ത്യശാസനം നൽകുകയും ചെയ്തിരുന്നു. അത് മഡൂറോ നിരസിച്ചു. വെനസ്വേലയിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് താൻ എവിടേക്കും പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ യു എസിൽ നിന്നുള്ള സമ്മർദ്ദം തുടർന്നു. സൈനിക പ്രവർത്തനങ്ങൾ കരയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. തുടർന്ന് സി I A Venezuelan മണ്ണിൽ ഒരു ഡ്രോൺ ആക്രമണം നടത്തി. ഈ നടപടികൾക്ക് ശേഷമാണ് ജനുവരി മൂന്ന് ശനിയാഴ്ച പുലർച്ചെ യു എസ് ആക്രമണം നടത്തി മഡൂറോയും ഭാര്യയും പിടികൂടുന്നത്. വെനസ്വേലയിൽ നിലനിൽക്കുന്ന സംഘടിതമായ മയക്കുമരുന്ന് കടത്ത് ശൃംഖലയാണ് കാർട്ടൽ ഡി ലോസ് സോളസ് അഥവാ സൺ കാർട്ടൽ എന്നത്. വെനസ്വേലൻ സൈന്യത്തിലെ ജനറൽമാർ ധരിക്കുന്ന സൂര്യചിഹ്നങ്ങളിൽ നിന്നാണ് സൺ എന്ന പേര് വന്നത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കാർട്ടലിൽ പങ്കാളികളാണെന്ന ആരോപണമാണ് പേരിന്റെ പിന്നിൽ. ഇങ്ങനെ ഒരു സംഘം നിലവിലില്ല എന്ന് Venezuela ആവർത്തിക്കുമ്പോഴും വ്യക്തമായ തെളിവുകൾ നൽകാൻ അമേരിക്കയ്ക്ക് കഴിയുന്നുണ്ട്. United Nations World Drug Report രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുസരിച്ച് ലോകത്തിലെ പ്രധാന കൊക്കൈൻ ഉൽപ്പാദകരോ പ്രധാന കടത്തുമാർഗമോ വെനസ്വേലയല്ല, അത് കൊളംബിയയാണ്. എന്നാൽ കൊളംബിയൻ കൊക്കൈന്റെ നല്ലൊരു ഭാഗവും Venezuela വഴി കടന്നു പോകുന്നുണ്ട്. സ്റ്റേറ്റ് സ്പോൺസേഡ് ഡ്രഗ് കാർട്ടലാണിതെന്നാണ് അമേരിക്ക പറയുന്നത്. അതായത് ഒരു രാജ്യം തന്നെ മയക്കുമരുന്ന് കടത്തിന് നേതൃത്വം കൊടുക്കുക. മഡൂറോ അധികാരത്തിലെത്തിയതോടെ അതാണ് സംഭവിക്കുന്നത്. കൊളംബിയയിൽ നിന്നെത്തുന്ന ഡ്രഗിന്റെ വിതരണമാണ് സൈന്യത്തിലെ ജനറൽമാരും മുൻ ഇടതുപക്ഷ തീവ്രവാദികളും മയക്കുമരുന്ന് രാജാക്കന്മാരും അടങ്ങുന്ന സൺ കാർട്ടൽ നടത്തുന്നത്. കൊളംബിയയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കൈന് അവിടെ സംഭരണ അനുമതിക്ക് നിയന്ത്രണം വന്നതോടെയാണ് Venezuela ഇടത്താവളമാകുന്നത്. കൊളംബിയയിൽ അങ്ങനെ ഒരു ഉത്തരവ് വന്നത് തന്നെ അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്നാണ്. രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെ ഡ്രഗ് കാർട്ടലിന്റെ അധ്യക്ഷനായാൽ പിന്നെ എന്ത് പരിശോധനയാണ് ഉണ്ടാവുക? ആർമി ജനറൽമാരുടെ പണി കൊളംബിയയിൽ നിന്ന് വരുന്ന കൊക്കൈൻ സംഭരിക്കുകയാണത്രേ. മയക്കുമരുന്ന് കടത്തിനായി വെനസ്വേലയിൽ ഒരുപാട് ചെറിയ എയർ സ്ട്രിപ്പുകളുണ്ട്. അത്യാധുനിക ബോട്ടുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതൊരു ചെറിയ വിമാനത്തിലും ബോട്ടിലുമായി അമേരിക്കൻ തീരത്തെത്തിക്കും. ഈ കാർട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടവർ തന്നെ പിന്നീട് ഇതേക്കുറിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. വെനസ്വേലയിൽ റഡാർ നിയന്ത്രണം ദുർബലമായതുകൊണ്ട് വിമാനങ്ങൾക്ക് യഥേഷ്ടം പറന്നിറങ്ങാം, പറന്നു പോകാം. ഇത് സമുദ്രം വഴി അമേരിക്കൻ തീരങ്ങളിലെത്തുന്നു. അത് അമേരിക്കൻ സ്ട്രീറ്റുകളിൽ സുലഭമായി ലഭിക്കുന്നു. ഇതാണ് അമേരിക്കയ്ക്ക് പ്രശ്നമാകുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയാറിനാണ് അമേരിക്കൻ കോടതി വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്കും മറ്റു ഉയർന്ന ഒഫീഷ്യലുകൾക്കുമെതിരെ അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിനെതിരെ കേസെടുത്തത്. അമേരിക്കയുടെ നാർക്കോട്ടിക് റിവാർഡ് പ്രോഗ്രാം എന്ന സ്കീമിൽ മഡൂറോയെ പിടിക്കാനുള്ള വിവരത്തിന് പതിനഞ്ച് മില്യൺ ഡോളർ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വന്ന ജോ ബൈഡൻ സർക്കാരും ഇതേ നടപടികൾ തുടർന്നു. വെനസ്വേലൻ ഗവൺമെന്റും മഡൂറോയും അയാളുടെ പട്ടാള ഉദ്യോഗസ്ഥരും ചേർന്നാണ് വെനസ്വേലയിലെ ഡ്രഗ് ഹബ് നിയന്ത്രിക്കുന്നതെന്നതിന് നിരവധി തെളിവുകൾ അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അമേരിക്കയിലേക്ക് വരുന്ന നിരവധി ഡ്രഗ് ബോട്ടുകൾ തകർക്കപ്പെട്ടു. പിടിക്കപ്പെട്ടവർ നൽകുന്ന വിവരങ്ങൾ സ്റ്റേറ്റ് സ്പോൺസേഡ് ഡ്രഗ് മാഫിയയുടേതാണ്. മെക്സിക്കൻ ഡ്രഗ് മാഫിയയെ ഒരുവിധം നിയന്ത്രിച്ചു വരുമ്പോഴാണ് പുതിയ തലവേദനയായി വെനസ്വേലൻ മാഫിയ വരുന്നത്. മഡൂറോയുടെ ഭരണത്തിൽ Venezuela ഒരു മാഫിയ രാജ്യമായിട്ടാണ് വളർന്നത്. സർക്കാരിന്റെ എല്ലാ തലത്തിലും ക്രിമിനൽ സംഘം പിടിമുറുക്കി കഴിഞ്ഞു. മന്ത്രിമാരും സർക്കാർ ഉദ്യോഗസ്ഥരും അഴിമതിക്കും കൊള്ളയ്ക്കും ചൂട്ടുപിടിക്കുന്നവരായി. വിദേശകാര്യം, പ്രതിരോധം, ദേശീയ സുരക്ഷ എല്ലാ മേഖലകളിലും കൈക്കൂലി വ്യാപകമായി. മാഫിയ സംഘം അങ്ങനെ കൊടികുത്തി വാണു. മഡൂറോയുടെ ഭാര്യ, വെനസ്വേലയുടെ മുൻ വൈസ് പ്രസിഡന്റ്, മകൻ തുടങ്ങിയവർ ഈ മയക്കുമരുന്ന് മാഫിയയുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ചിരുന്നുവെന്ന ആരോപണം ഉയരുകയാണ്. ഇത് മാത്രമല്ല, മയക്കുമരുന്ന് തീവ്രവാദം അഥവാ ഡ്രഗ് ടെററിസം എന്ന അതിഭീകരമായ അവസ്ഥയും അമേരിക്ക എടുത്തു കാട്ടുന്നുണ്ട്. കൊളംബിയയിലെ എഫ് I R C പോലുള്ള ഗറില്ല സംഘങ്ങളുമായി സൺ കാർട്ടലിന് സഹകരണമുണ്ട്. അങ്ങനെയാണ് കൊളംബിയയിൽ നിന്ന് കൊക്കൈൻ സുരക്ഷിതമായി വെനസ്വേലയിൽ എത്തുന്നത്. ഇതാണ് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കടത്തുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും എഫ് I R സിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഐസിസ് അടക്കമുള്ള ഇസ്ലാമിക ഗ്രൂപ്പുകളുമായി ഈ ഡ്രഗ് കാർട്ടൽ സഹകരിക്കുന്നുവെന്നാണ് അമേരിക്ക പറയുന്നത്. സിറിയ, ഇറാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുകയും അവിടെ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒരു നെറ്റ്വർക്കാണിത്. ഇതിന്റെ ഒരു ഭാഗം ലഷ്കർ ഇ തോയ്ബയിലേക്കും ജെയ്ഷെ മുഹമ്മദിലേക്കും വരെ എത്തുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ഇതാണ് നാർക്കോട്ടിക് തീവ്രവാദം എന്ന് അമേരിക്ക ഊന്നി പറയാൻ കാരണവും.